ദേശീയ തലത്തിലൊരു കപ്പടിക്കാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മോഹം ഇങ്ങനെ ഗണപതിയുടെ കല്യാണം പോലെ അനന്തമായിട്ട് നീണ്ടു പോകുന്നു എന്നുള്ളതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എല്ലാവർക്കും വളരെ വലിയ സങ്കടം ഉണ്ടായിരിക്കും. ബാബു സാഹേബ് ബന്ദേൽക്കർ ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷകളെല്ലാം വിഫലമായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 3 ISL ഫൈനലുകളിൽ പരാജയപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന് ഗോവയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഗോവയോട് ഫൈനൽ മത്സരത്തിൽ അധിക സമയവും കടന്ന് പൂർണ്ണ സമയത്തും സമനിലയിൽ തുടർന്ന ശേഷം അധിക സമയം കഴിഞ്ഞ ശേഷം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുവാനായിരുന്നു വിധി. 4-3 എന്ന സ്കോറിന് പെനാൽറ്റി ഷൂട്ടൌട്ടിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുട്ടിക്കൊമ്പന്മാർ ബാബാ സാഹിബ് ബന്ദേൽക്കർ ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പെനാൽറ്റി സ്പോട്ട് കിക്ക് എടുക്കുന്നതിൽ പരാജയപ്പെട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീം അംഗവും റിസർവ് ടീം നായകനുമായിട്ടുള്ള യുഷ്ണിബ മീട്ടയും പിന്നെ യങ് സെൻസേഷനായി വിശേഷിപ്പിക്കപ്പെടുന്ന കോറോ സിംഗുമായിരുന്നു. ഈ രണ്ട് നിർണായക താരങ്ങളുടെയും പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ പാഴായതോടുകൂടിയിട്ടാണ് കിരീട പോരാട്ടത്തിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് തകർന്നു വീണത്. അങ്ങനെ അഖിലേന്ത്യാ തലത്തിലൊരു കിരീടം എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വപ്നം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഗോവയ്ക്ക് വാക്ക് പറഞ്ഞതുപോലെ ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞു എന്നതിൽ അവർ വളരെയധികം ഹാപ്പി ആയിരിക്കും.